മഹത്വം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശതമേറിയൊരു ദൈവശബ്ദം എൻ്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ തന്നിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്. പരിശുദ്ധ ആത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ എത്ര ദുഷ്കരമാകുന്ന സാഹചര്യത്തിന്റെ നടുവിലാണ് ആ വ്യക്തി ആയിരിക്കുന്നതെങ്കിലും ആ വ്യക്തിയെ ആ വിഷയങ്ങളുടെ നടുവിൽ നിവർന്നു നിൽക്കുന്ന അനുഭവത്തിലേക്ക് ദൈവം അവനെ മാറ്റുവാനിടയായിത്തീരും. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുമായിട്ട് ഈ വേർഡിനെ ഞാൻ നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നിങ്ങൾ നിവർന്നു നിൽക്കും, നിങ്ങൾ നിവർന്നു നിൽക്കും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, എത്ര വലിയ വേദനയുടെ അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുകയാണെങ്കിലും, ഇത് ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. നിങ്ങൾ അതിൻ്റെ നടുവിൽ നിവർന്നു നിൽക്കുവാൻ വേണ്ടി പോകുകയാണ്, നിവർന്നു നിൽക്കാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ദൈവവചനം പല സ്ഥലങ്ങളിൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ആത്മാവ് എവിടെ ഇറങ്ങിയിട്ടുണ്ടോ, പരിശുദ്ധാത്മാവ് എവിടെ ഇറങ്ങിയിട്ടുണ്ടോ, അവിടെ മൊത്തം അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തായി ഒരു ദൈവശക്തി വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ചെയ്യുവാൻ പറ്റാത്ത കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി ചെയ്യുന്നതായി ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് മൂന്നര വർഷം തന്നോട് കൂടെ നടന്ന ശിഷ്യന്മാരോട് യേശു പറവാനിടയായി തീർന്നത്, ബെറ്റർ I go, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്. കാരണം വേറെ ഒരു കാര്യസ്ഥനെ ദൈവം അയക്കും, അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും, സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഇന്ന് ഈ വചനം ഞാൻ കൈമാറുകയാണ്. നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധ ആത്മാവിന് നിന്റെ പ്രതിസന്ധികളിൽ നിന്ന്, നിന്റെ വേദനകളിൽ നിന്ന്, നിന്റെ ഏറ്റവും ഹാർഡസ്റ്റ് ആകുന്ന അനുഭവത്തിൽ നിന്ന് നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരാൻ പറ്റും. യെഹെസ്കേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഇത് നിങ്ങളോടുള്ള ദൈവശബ്ദമാണെങ്കിൽ നിങ്ങളൊരു ആമേൻ പറഞ്ഞോ, നിങ്ങൾ ഈ സീസണിൽ ഇത് കണ്ടിരിക്കും. യെഹെസ്കേലിനോട് ദൈവം പറയുകയാണ്, അവൻ എന്നോട് മനുഷ്യപുത്ര നിവർന്നു നിൽക്കുക, നിവർന്നു നിൽക്കുക, ഞാൻ നിന്നോട് സംസാരിക്കും എന്ന് കൽപ്പിച്ചു. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവിൽ എന്നിൽ ആത്മാവ് വന്ന് എന്നിൽ എന്നെ നിവർന്നു നിൽക്കുമാറാക്കി. ആ വേർഡ് പറയുന്ന ഇപ്രകാരമാണ്: ആത്മാവ് എന്നോട് സംസാരിച്ചപ്പോൾ, ആമേൻ, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ വന്ന് എന്നെ നിവർന്നു നിൽക്കുമാറാക്കി. ഇവിടെ യെഹെസ്കേൽ ആയിരിക്കുന്നത് പ്രവാസത്തിന്റെ നടുവിലാണ്. പ്രവാസത്തിന്റെ നടുവിൽ അന്യദേശത്താണ് യെഹെസ്കേൽ ആയിരിക്കുന്നത്. അവൻ അവന്റെ രാജ്യത്തല്ല ആയിരിക്കുന്നത്, അന്യദേശത്താണ് യെഹെസ്കേൽ ആയിരിക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവപ്രവർത്തിക്ക് ഒരു സാധ്യതയില്ലാത്ത സ്ഥലത്താണ് യെഹെസ്കേൽ ആയിരിക്കുന്നത്. ഈ നൂറ്റി മുപ്പത്തി ഏഴാം സങ്കീർത്തനമൊക്കെ വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, പ്രവാസത്തിലായിരിക്കുന്ന ജനത പറയുകയാണ്, ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുന്നത് എങ്ങനെയാണ്? കാരണം അത്രയധികം പ്രയാസത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അവർക്ക് ആരാധന സ്വാതന്ത്ര്യമില്ല. അവർ അവരുടെ കൾച്ചറും അവരുടെ ദേശവും എല്ലാം വിട്ടിട്ടവർ അവൻ വേറെ ഒരു ദേശത്ത് വന്ന് പാർക്കുകയാണ്, അടിമത്തത്തിൽ കിടക്കുകയാണ്. എന്നാൽ ഇങ്ങനെ അടിമത്തത്തിൽ കിടക്കുന്ന യെഹെസ്കേലിന്റെ അരികിലേക്ക് ദൈവം തന്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് അവനെ നിവർന്നു നിൽക്കുമാറാക്കി, നിവർന്നു നിൽക്കുമാറാക്കി. ഈ വേർഡ് നിങ്ങളോടിന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്.
നിങ്ങളുടെ പ്രതികൂലങ്ങളുടെയും നിങ്ങളുടെ പ്രതിസന്ധികളുടെയും നിങ്ങളുടെയും ആരും കാണാത്ത അനുഭവങ്ങളിൽ ആത്മാവ് നിന്റെ മേൽ വെളിപ്പെട്ടാൽ, ആത്മാവിന്റെ സാന്നിധ്യം നിന്റെ മേൽ ഇറങ്ങി വന്നാൽ, കമാൺ, നീ നിൽക്കുന്ന അനുഭവത്തിൽ നിന്നെ നിവർന്നു നിൽക്കുമാറാക്കും. അർത്ഥാൽ നീ ഒരിക്കലും തല കുനിഞ്ഞു നിൽക്കുകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് വ്യക്തമായി ഇന്ന് സംസാരിക്കുകയാണ്. എനിക്കറിയാം, ഇത് പറയുമ്പോൾ പല വിഷയങ്ങൾ കാരണം തല കുനിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളിൽ കൂടെ, നാണക്കേട് കാരണം, ലജ്ജ കാരണം തല കുനിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്ന പല വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നിന്റെ തല കുനിഞ്ഞിരിക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നീ കടന്നു പോകുന്ന വിഷയത്തിന്റെ മേൽ ആമേൻ ആത്മാവിനെ നീ അനുവദിച്ചു കൊടുത്താൽ നീ നിവർന്നു നിൽക്കും, നീ നിവർന്നു നിൽക്കും. എന്ന് പറഞ്ഞാട്ടെ, ഞാൻ നിവർന്നു നിൽക്കാൻ പോകുകയാണ്. എൻ്റെ വിഷയങ്ങളുടെ നടുവിൽ ഞാൻ ഇനി പരാജിതനായി തല കുനിഞ്ഞിരിക്കുന്ന നാളുകൾ കഴിഞ്ഞുപോയി. ഞാൻ ഇനി പ്രീശലോ ദൈവം എന്നോട് കൂടെയുള്ളത് കാരണം, പരിശുദ്ധ ആത്മാവിനെ ദൈവം എൻ്റെ പക്കൽ ഏൽപ്പിച്ചത് കാരണം ഞാൻ ഇനി കുനിഞ്ഞു നിൽക്കുകയല്ല. എൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ ഞാൻ നിവർന്നു നിൽക്കും. ഹല്ലേലൂയ. ദാവീദും ഗോലിയാത്തുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ജനം മൊത്തം തലകുനിഞ്ഞു നിൽക്കുമ്പോൾ, പേടിച്ചു നിൽക്കുമ്പോൾ, എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ, അഭിഷേകം തലയിൽ വീണ പ്രീശലോഡ് ആ ചെറിയ മനുഷ്യൻ പ്രീശലോഡ് ഗോലിയാത്തിന്റെ മുമ്പിലേക്ക് കടന്നു പോകുന്നത് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ്. കാരണം ഒരുവന്റെ മേൽ പരിശുദ്ധ ആത്മാവ് ഇറങ്ങിയാൽ, ഒരുവന്റെ മേൽ അഭിഷേകം വെളിപ്പെട്ടാൽ പിന്നെ അവനെ നയിക്കുന്നത് അവനല്ല, അവനിൽ വ്യാപരിക്കുന്ന പരിശുദ്ധയാത്മാവാണ്. ഇന്ന് നിങ്ങളോട് ഈ സന്ദേശം ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ഇനി നിങ്ങളെ നയിക്കുന്നത് പരിശുദ്ധയാത്മാവാകട്ടെ. പരിശുദ്ധയാത്മാവ് നിന്നെ നയിച്ചു കൊണ്ടാണ് പറയുന്നത്, ആത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിന്റെ മക്കളാ. ആത്മാവ് ഒരു വ്യക്തിയെ നയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ പരാജയമില്ല എന്ന് പറയാം. പരാജയപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ വെളിപ്പെട്ട് വരാം, പക്ഷെ അതിന്റെ നടുവിൽ അവനു വേണ്ടി വെളിപ്പെടുന്ന ഒരു ദൈവമുണ്ട്.
യെഹെസ്കേൽ പ്രവാചകനെ ആത്മാവ് വന്നപ്പോൾ അവൻ നിവർന്നു നിന്നു. മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഇതേ ആത്മാവ് യെഹെസ്കേലിനെ കൊണ്ടുപോയത് എവിടെയാണ്? അസ്ഥി താഴ്വരയുടെ നടുവിലാണ്. മരണങ്ങൾ മാത്രം കണ്ടു നിൽക്കുന്ന അനുഭവങ്ങൾ, ഭയപ്പെടുത്തുന്ന അനുഭവത്തിലേക്കാണ് പ്രൈസ് the Lord യെഹെസ്കേലിനെ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുപോയത്. ഇന്നും നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഭയപ്പെടുന്ന അനുഭവത്തിൽ കൂടെയാണോ നീ കടന്നു പോകുന്നത്? ഭയപ്പെടുത്തുന്ന അനുഭവത്തിൽ കൂടെയാണോ നീ കടന്നു പോകുന്നത്? അങ്ങനെയുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കറിയാം വളരെ വ്യക്തമായിട്ട് സാഹചര്യങ്ങൾ അത്ര നല്ലതല്ല ബ്രദറെ, സാഹചര്യങ്ങൾ അത്ര നല്ലതല്ല. പേടിപ്പിക്കുന്ന ഈ അനുഭവമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കടഭാരമാകാം, നിങ്ങളുടെ രോഗമാകാം, നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളാകാം. എന്നാൽ നിങ്ങൾ നോക്കിക്കൊണ്ട് ദൈവിക നിയോഗത്തിൽ നിന്നുകൂടി ഞാൻ പറയുന്നു, ദൈവിക പരിശുദ്ധ ആത്മാവിനെ നിന്റെ ജീവിതത്തിന്മേൽ നീ അനുവദിച്ചു കൊടുക്കുക. ചുടറബല ഹച്ചൽ പ്രബാല ഘടക ശംധന. യേശുവിന്റെ നാമത്തിൽ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ മാറട്ടെ, മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ കൂടെ സഞ്ചരിച്ച ശിഷ്യന്മാരെ അക്കരയിലേക്ക് പറഞ്ഞയച്ചിട്ട് യേശു പ്രാർത്ഥിക്കുവാൻ വേണ്ടി മലയിലേക്ക് കടന്നുപോയി. എന്നാൽ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാറ്റും കോളുമാണ് ആ പടകിൽ കടന്നു പോയപ്പോൾ അവർ അനുഭവിക്കുവാനിടയായി തീർന്നത്. ചില സാഹചര്യങ്ങൾ ഭയപ്പെടുത്തുന്നതായിരിക്കും, പക്ഷേ നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണ്. നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണ്. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് ഈ വേർഡിനെ കൈമാറുകയാണ്. നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണ്. ജീവനുള്ള ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ദൈവിക നിയോഗത്തിൽ നടക്കുന്ന ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന വ്യക്തി, പരിശുദ്ധയാത്മാവിനാൽ ചലിക്കപ്പെടുന്ന ഒരു വ്യക്തി ആ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായി പുറത്തു വന്നിരിക്കും. ആ ഭാഗം നിങ്ങളൊന്ന് ചിന്തിച്ചേ. എല്ലാം പ്രതികൂലം, അർദ്ധരാത്രിയാണ്.
ഇപ്പോൾ ഈ വന്നിരിക്കുന്ന തിരമാല അവരെ മുക്കിക്കളയുമെന്ന് അവർ ചിന്തിച്ചു. പക്ഷേ ദൈവം അതിനെ അനുവദിക്കുകയില്ല. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നീ കടന്നു പോകുന്ന വിഷയങ്ങൾ അത് നിന്നെ മുക്കിക്കളയുവാൻ എന്റെ ദൈവം അനുവദിക്കുകയില്ല. എന്റെ ദൈവം അനുവദിക്കുകയില്ല. അതിൽ നിന്നുള്ള നീക്കുപോക്ക് എന്റെ ദൈവം തന്നിരിക്കും. അതുകൊണ്ട് ഇന്ന് എന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ അനുഭവത്തിൽ നിന്നെ ദൈവം ഇട്ടേച്ചു പോകയില്ല. ചൂടാബന ഹൽബ്രബാല ഘടക ശംധര. ഹല്ലേലൂയ. യേശു തന്റെ ശിഷ്യന്മാർക്കു വേണ്ടി ഇറങ്ങി വന്നതുപോലെ നിനക്കു വേണ്ടിയും ഇറങ്ങി വരും. നിനക്കു വേണ്ടിയും ഇറങ്ങി വരും. നിന്റെ പ്രതിസന്ധിയിൽ നീ ദൈവകരം കണ്ടിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ആത്മാവിനാൽ നടത്തപ്പെടുന്ന വ്യക്തി ഒരിക്കലും പരാജയപ്പെട്ടു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ആത്മാവ് യെഹെസ്കേലിനെ കൊണ്ടുവന്നത്, യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവ് എന്നിൽ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി കൊണ്ട് നിറഞ്ഞിരുന്നു. ആമേൻ. ഈ അസ്ഥികളെല്ലാം എന്താണ്? ഒന്നൊന്നിനോട് ചേരാതെ വേർവിട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ നിയോഗത്തിൽ പുറപ്പെട്ട ദൈവ മനുഷ്യൻ അവൻ നിയോഗത്തിലായതുകൊണ്ട് അവൻ പോകുന്ന മേഖലകളിൽ അവനോട് കൂടെ ദൈവകരം ചലിച്ചിരിക്കും. നിങ്ങളോട് ഇന്ന് ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഈ ദൂതനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അനുഭവങ്ങൾ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ, അർത്ഥാൽ ഡ്രൈ ബോൺസ്, അവിടെ ഒരു ദൈവപ്രവർത്തിക്ക് സാധ്യതയില്ല. ഒരു ദൈവപ്രവർത്തിക്ക് സാധ്യതയില്ല. വചനം പറയുന്നത് ഇപ്രകാരമാണ്, ഈ ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കുമോ? ഹല്ലേലൂയ. ജീവിക്കുമോ? സാധ്യതയില്ല. എന്നാൽ ദൈവം നിന്നെ അയച്ചുവെങ്കിൽ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ആ സാഹചര്യത്തിൽ നീ ആയിരിക്കുന്നത് ദൈവം മുഖാന്തരമാണെങ്കിൽ അവൻ നിന്നെ കൈവിടുകയില്ല. ഈ സാഹചര്യത്തിൽ അവൻ ദൈവം മുഖാന്തരമാണെന്ന് പറഞ്ഞതിന്റെ കാരണമെന്ന് പറയുന്നത്, ദാനിയേലിലെ സിംഹക്കുഴിയിലും അതുപോലെ തന്നെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോയും അവൻ തീയിലും പ്രീശല കൊണ്ടുവന്നിട്ടപ്പോൾ ദൈവം അവിടെ കൈകെട്ടി നിൽക്കുകയല്ല ചെയ്തത്. ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരുടെ തീച്ചൂളയിലും സിംഹത്തിന്റെ നടുവിലും ഇറങ്ങി വന്നതുപോലെ ദൈവാത്മാവ് ചിലരോട് ഇന്ന് സംസാരിക്കുകയാണ്. നിന്റെ വിഷയത്തിന്റെ നടുവിൽ അവൻ ഈ സീസണിൽ ഇറങ്ങി വന്നിരിക്കും. ഈ സീസണിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. യെഹെസ്കേലിനോട് ദൈവം ചോദിച്ചു, ഈ അസ്ഥികൾ ജീവിക്കുവാൻ വല്ല സാധ്യതയുമുണ്ടോ? ഡ്രൈ ബോൺസ് ആണ്, ഉണങ്ങിയ അസ്ഥികളാണ്. ആമേൻ, ഹല്ലേലൂയ. അത് പല ഭാഗങ്ങളായി സ്പ്രെഡ് ചെയ്തിരിക്കുക. ഈ അസ്ഥികൾ ജീവിക്കുമോ? നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വെളിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തിക്ക് സാധ്യതയുണ്ടോ? ഉണ്ടോ? ഇന്ന് കാണുമ്പോൾ നിങ്ങൾ പറയുന്നത് ഒരു സാധ്യതയുമില്ലല്ലോ ബ്രദറെ, ഒരു സാധ്യതയുമില്ലല്ലോ. ഉണങ്ങിയ അസ്ഥികൾ പോലെ ഒരു സാധ്യതയുമില്ലാത്ത മേഖലയിലാണ് ഞാൻ ആയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഈ അസ്ഥികൾ ജീവിക്കും. യെഹെസ്കേലിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ യെഹെസ്കേലിന്റെ മറുപടി എനിക്കിഷ്ടമാണ്. നീ അറിയുന്നു, നീ അറിയുന്നു. യെഹെസ്കേൽ പറയുന്നത്, ഈ സാഹചര്യത്തിൽ നിന്ന് പുറപ്പെടുവാൻ, പുറത്തു വരുവാൻ, ഈ ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കുവാൻ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമില്ല. പക്ഷെ നീ അറിയുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വേർഡിനെ കൈമാറുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യവും പ്രതികൂലവും പ്രതിസന്ധിയും ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം. ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കുകയില്ല. ജുഡമന ഹൽബ്രബാലഘടക ശംതർബാലിയ ശംതൽബാനകസി. ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഒരു മനുഷ്യനല്ല, ഒരു പാസ്റ്ററല്ല, ഒരു പ്രവാചകനല്ല, ദൈവമാണ് നിങ്ങളോട് കൂടെയുണ്ട്. അസ്ഥികൾ ഏറ്റവും നിറഞ്ഞിരുന്നു. ഇതിന്റെ നടുവിൽ ദൈവാത്മാവ് അവനെ നയിച്ച് ആ അസ്ഥികളുടെ നടുവിൽ നിൽക്കുമ്പോൾ അവൻ പറയുകയാണ്, ദൈവം നിനക്കറിയാം, നിനക്കറിയാം ഈ അസ്ഥികൾ ജീവിക്കുമോ.
അവൻ ചെയ്തെന്താണെന്നറിയാമോ? ദൈവം പറഞ്ഞതുപോലെ അസ്ഥികളെ നോക്കി പ്രവചിച്ചു. അവിടെ പ്രവചിക്കുക എന്ന് പറഞ്ഞ ആ പദത്തിന്റെ അർത്ഥം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നാബ് എന്നുള്ളൊരു പദമാണ്. നാബ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് come under the influence of living spirit. Praise the Lord. സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ദൈവിക പരിശുദ്ധ ആത്മാവിന്റെ കീഴിലേക്ക് വരിക. ഇന്ന് നിന്റെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവിക പരിശുദ്ധ ആത്മാവിന് എത്ര വലിയ വിഷയമാണെങ്കിലും അതിന്റെ മേൽ സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ള പരിശുദ്ധ ആത്മാവാണ്. ഉം. എന്താ ചെയ്തതെന്നറിയാമോ? ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ചുടബല ഘടക ശന്തർബാല ഘടക. ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ഇന്ന് എന്നോട് ഒരുമിച്ച് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ദൈവം ഒരു കാറ്റടിപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. അത് ഫിനാൻസ് ആകട്ടെ, അത് രോഗമാകട്ടെ, അത് ഇന്ന് നീ അനുഭവിക്കുന്ന സ്ട്രഗിളാകട്ടെ, പ്രൈസ് the Lord, നീ ആയിരിക്കുന്ന ദേശമായിട്ടുള്ള ബന്ധത്തിലായി അനുബന്ധിച്ചായിരിക്കട്ടെ, അത് ശുശ്രൂഷയാകട്ടെ, ദൈവം അടിപ്പിക്കുന്ന കാറ്റുകൾക്ക് നിന്റെ ജീവിതത്തിന്റെ മേൽ മരിച്ചു പോയി എന്ന് പറയുന്നതിന്റെ മേൽ ജീവൻ വെളിപ്പെടുവാൻ പറ്റും. ചുറാമന ഹൽപ്രബാല ഘടകശി ചൂടറബല ഹറ്റൽ പ്രബാല ഘടക ശംധരി യന്തൽബാനി അഷസി. എല്ലാം തീർന്നു പോയി എന്ന് പറയുന്നതിന്റെ മേൽ പുതിയ ജീവൻ ദൈവത്തിന് നൽകിത്തരാൻ പറ്റും. പുതിയ ജീവൻ ദൈവത്തിന് നൽകിത്തരാൻ പറ്റും. ഇന്ന് ചിലതിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലതിന്റെ മേൽ പുതിയ ജീവൻ ദൈവം നൽകി തരികയാണ്. പുതിയ ജീവൻ. റൈറ്റബാല ഹറ്റൽ പ്രബാല ഘടക ശബ്ദന. വിശ്വാസത്തോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഈ സീസന്റെ മേൽ ജീവിപ്പിക്കുന്ന ദൈവിക പരിശുദ്ധ ആത്മാവിന്റെ ചലനം നിങ്ങൾ കണ്ടിരിക്കും. ചൂടാലമന ഹൽപ്രബാല ഘടക ശതാരബാലിയ ശസി ഹൽപ്രബാല ഘടക ചൽപ്രബോലിയം ചൽബാന ഘടക ശംധന. ജീവിപ്പിക്കുന്ന ദൈവിക പരിശുദ്ധ ആത്മാവിന്റെ ചലനം ഈ സീസന്റെ മേൽ നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. അസ്ഥിത്താഴ്വരകളുടെ നടുവിൽ നിൽക്കുന്ന പ്രവാചകൻ ദൈവം പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവൻ ജീവിപ്പിക്കുന്ന ഈ അനുഭവത്തിലേക്ക് ദൈവം അവനെ കൈ പിടിച്ചുയർത്തിയതുപോലെ ചിലരെ മരണകരമാകുന്ന അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് റാഞ്ചബോലിയ ശംസൽബാനക ശംധര ദൈവം കൈ പിടിച്ചുയർത്തുകയാണ് ഈ സീസന്റെ മേൽ. ആത്മാവ് അവന്റെ മേൽ വന്നു, അവൻ നിവർന്നു നിന്നു. എന്ന് പറഞ്ഞാട്ട് നിവർന്നു നിൽക്കുക. ഈ സീസന്റെ മേൽ നീ നിവർന്നു നിൽക്കും, നിവർന്നു നിൽക്കും, നീ നിവർന്നു നിൽക്കും. ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് ദൈവം തെളിയിച്ചിരിക്കും. Hallelujah, hallelujah. നമ്മൾ ജീവനുള്ളൊരു ദൈവത്തെയാണല്ലോ പ്രിയ ദൈവമക്കളെ സേവിക്കുന്നത്. Then എന്തിനാ നിങ്ങൾ ഭാരപ്പെടുന്നത്? നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നത്? ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു. ആത്മാവിനെ നിന്റെ വിഷയത്തിന്റെ മേൽ നീ അനുവദിച്ചു കൊടുത്താൽ എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അവിടെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു പോംവഴി ഉണ്ടായിരിക്കും, ഒരു പോംവഴി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, എത്ര കാഠിന്യമുള്ളതാകട്ടെ, ആത്മാവ് നിന്റെ മേൽ വന്നാൽ നീ എഴുന്നേറ്റ് നിൽക്കും. ഇത് നിന്റെ സമയമാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ എഴുന്നേറ്റ് പ്രകാശിക്കാം, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കും. നീ എഴുന്നേൽക്കേണ്ട ടൈം ആയിരിക്കുന്നു. കരഞ്ഞത് മതി, ദൈവം നിന്നോട് കൂടെയുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നമുക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് ഈ ചാനലിലൂടെ നമ്മൾ കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണിക്ക്. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ആ സൂം മീറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് ഇട്ടിട്ടുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്.
ഇവർ എഴുന്നേറ്റ് നിൽക്കട്ടെ. ഇവരുടെ അസാധ്യത്തിന്റെ മേൽ ദൈവകരം ഇവർക്ക് വേണ്ടി ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഈ സീസൺ ഇവരുടേതാക്കി ദൈവം മാറ്റാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവിക സൗഖ്യത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരുടെ പ്രാർത്ഥനകളിൽ ദൈവകരം ചലിക്കുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. God bless you all.